ഒരുപാട് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിലേക്ക്, മലയാള സിനിമയിലേക്ക് വരുന്നത്. ഞങ്ങൾ ടെലിവിഷനിലും യൂട്യൂബ് ചാനലിലും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ വൈ മലയാള സിനിമയിൽ എന്ത് ഇത്ര വൈകിയത്? ഈ സമയത്ത് ചോദിക്കാമെന്ന് അറിയത്തില്ല.
ആഹ് എല്ലാവർക്കും നമസ്കാരം. ആഹ് പറഞ്ഞ പോലെ തന്നെ എൻ്റെ വലിയൊരു ഗ്യാപ്പിന് ശേഷം, അതായത് ഒരു ഏഴെട്ട് വർഷത്തിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു പടമാണ്. അത് ഇത്രയും ആഹ് നല്ലൊരു ചിത്രത്തിലൂടെ ആഹ് വരാൻ സാധിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ആഹ് പിന്നെ ഈ പറയുന്ന പോലെ ബഷീറിക്കയുടെയും ദാ എൻ്റെ അടുത്തിരിക്കുന്ന ആള് ജാസ്മിൻ്റെയും മോളുടെയും കഥ പറയുന്ന ഒരു ചിത്രമാണ്. ജാസ്മിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, ബീന എന്നാണ്. വിനീതേട്ടനിപ്പം എല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾക്കിപ്പം അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊരു ഇപ്പൊ കല്യാണത്തിന് ശേഷം ഞാൻ മിനി സ്ക്രീനിൽ ആക്റ്റീവ് ആയിരുന്നു. പക്ഷെ ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പം നമുക്ക് ആ ഒരു സ്പേസിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാനുണ്ടാവണേന്ന് മാത്രമേ എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണിങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് ഇരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു വിപിനങ്ങളിലാണ് ഞാനൊരു സ്പെഷ്യൽ thanks. വിപിനങ്ങളാണ് എന്നെ, അല്ലേ, വിപിന വിപിനങ്ങളാണ് എന്നെ ഇതിനകത്തേക്ക് ചൂസ് ചെയ്തത്. അപ്പോൾ വിപിനങ്ങളിലാണ് ഒരു ഫുൾ thanks ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ആഹ് എനിക്ക് തോന്നുന്നു ആഹ് ഇപ്പൊ കല്യാണത്തിന് മുന്നേ ആയിരുന്നെങ്കിൽ എനിക്ക് ഈ കഥാപാത്രം വന്നിരുന്നെങ്കിൽ എനിക്ക് എനിക്ക് കുഴപ്പമില്ലാതെ ചെയ്തു എന്ന് വിനീതേട്ടൻ ഡബിങ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു. പക്ഷെ കല്യാണത്തിന് ശേഷം ഇപ്പൊ ഒരു അമ്മയായി കഴിഞ്ഞപ്പോൾ ആഹ് ആ അമ്മയുടെ ഇമോഷൻസ് എന്താണ്, അല്ലെങ്കിൽ മോൾ അനുഭവിക്കുന്ന ആ ഒരു ഫീലിങ്സ് ഒക്കെ എന്താണെന്ന് എനിക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഓരോ സീൻസ് ചെയ്യുമ്പോഴും നമുക്കത് ആഹ് അങ്ങനെ ഈ പറയുന്ന പോലെ മോള് പറഞ്ഞ പോലെ അങ്ങനെ അഭിനയിക്കേണ്ട വന്നിട്ടില്ല. അമ്മയായതുകൊണ്ട് തന്നെ ആ കുട്ടി എന്തായിരിക്കും ഫീൽ ചെയ്യുന്നതെന്ന് എനിക്കത് മനസ്സിലാക്കി തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആഹ് പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ നമ്മുടെ ഈ സൈഡിലിരുന്ന് ഇങ്ങനെ എനിക്ക് മനസ്സിലാവും ആ ഒരു ആ ഒരു ഇപ്പൊ കടന്നു പൊക്കോണ്ടിരിക്കുന്ന ആ ഒരു ഇമോഷൻസ് ഒക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഈ ഈ ക്യാരക്ടർ ഇങ്ങനെയല്ല, ഇപ്പൊ ഈ കാണുന്ന ഒരാളെ അല്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈഫാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു അമ്മയായ അമ്മയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ പ്രത്യേകിച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ ഈ മോള് ശരിക്കും പറഞ്ഞ ഓരോ സീനും നമ്മൾ ചെയ്യുമ്പോ തൻഹയുടെ ആദ്യത്തെ പടമാണെന്ന് നമ്മൾ പറയത്തേ ഇല്ല. ഈ കുട്ടീന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഓരോ സീൻ ചെയ്യുമ്പോഴും ഞാനിങ്ങനെ അതിശയത്തോടെ ഞാനിങ്ങനെ നോക്കിയിരുന്നത്, ദൈവം ഈ കൊച്ചിന്റെ ആദ്യത്തെ പടമാണോ ഇത്? കാരണം അത്ര മനോഹരമായിട്ട് മോള് ചെയ്തിട്ടുണ്ട്. ഓരോ സീനും ഇതിനകത്ത് ശരിക്കും സ്കോർ ചെയ്തിരിക്കുന്നത് കുരുവി തന്നെ, അതിനകത്ത് ഒരു സംശയമില്ല. മോള് പറഞ്ഞത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും മോൾക്ക് അഭിനയിക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ല. കാരണം അവള് അനുഭവിച്ചിട്ടുള്ള ഓരോ സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത്. പ്രത്യേകിച്ച് ആഹ് ഒരുപാട് ഹൈറ്റ്സിലേക്ക് പോകേണ്ട ഒരു കുട്ടിയാണ്. കാരണം അവൾക്ക് ഒരുപാട് ഡ്രീംസ് ഉള്ള ഒരു കുട്ടിയാണ് മോള് തൻഹ. അപ്പം ആഹ് എല്ലാ ആഹ് അനുഗ്രഹങ്ങളും ഞാൻ ഈ സമയത്ത് നേരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ഇതിനകത്ത് അഭിനയിച്ച ഓരോരുത്തരാണെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് ഒരു ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ളൊരു പടമാണ്. അപ്പൊ ആ സമയത്ത് വന്നപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഭയങ്കര ഭയങ്കര നമ്മള് ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് എനിക്ക് ഏറ്റവും ആ, വിഷമം തോന്നുന്ന ഒരു കാര്യം ഞങ്ങളുടെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടനും കൂടെ ഉണ്ടാവണമായിരുന്നു ഈ സമയത്ത്. സുധിച്ചേട്ടൻ പ്രത്യേകം ഓർക്കുന്നു. എന്തായാലും മാർച്ച് ഒന്നാം തീയതി തിയേറ്ററിൽ വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. Thank you.
എനിക്കൊന്ന് സുധിയുടെ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.